Hi friends, good morning. Pavithra സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ ദർശൻ വക്കീലെ MLAയുടെ ചരിത്രം അങ്ങ് വിളിച്ചു പറയണേ. വാസ്തവ ഓർക്കാപ്പുറത്ത് വന്നു ചേർന്ന കാശുകൊണ്ട് തനിക്ക് അധികാരം വിലയ്ക്ക് വാങ്ങിക്കാം, രാഷ്ട്രീയത്തിൽ സീറ്റ് വാങ്ങിക്കാം, പക്ഷേ നാട്ടിലുള്ള ആൺപിള്ളേരെ വിലയ്ക്ക് വാങ്ങാൻ പറ്റില്ല കേട്ടടോ. ഞാൻ വിക്രത്തെ പുറത്തിറക്കും, അതിനുവേണ്ടി ഏതറ്റം വരെയും പോകും. പുറത്തിറങ്ങിയാൽ വിക്രത്തിന്റെ രോമത്ത് പോലും തനിക്ക് തൊടാൻ പറ്റില്ല. കാരണം അവൻ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ജൻസ, നട്ടലുള്ള ആൺകുട്ടി. വാസ്തവം ചെല്ല്. ഇതൊക്കെ കേട്ട് ആകെ നാണം കെട്ട് വിളറി വെളുത്താണ് അയാൾ അവിടുന്ന് പോകുന്നത്. അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോ ദർശന്റെ മുഖത്ത് ഒരു സന്തോഷമുണ്ട്. ശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രത്തിനെ CI sub ജയിലിലേക്ക് കൊണ്ടുപോവാ. സാർ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞേ ശ്രീകാര്യം ശ്രീനിവാസ് സാർ വരികയാണേ. നീ ദർശൻ വക്കാലത്ത് ഒപ്പിട്ട് കൊടുത്തിരുന്നോ എന്ന് വിക്രത്തോട് ചോദിക്കുമ്പോ വിക്രം പറയും ഇല്ല. പിന്നെ അയാൾ എങ്ങനെയാ ഹാജരായത്? വിക്രം പറയും എനിക്കറിയില്ല, എവിടെയോ ഒരു ചതി നടന്നിട്ടുണ്ടല്ലോ വിക്രം. അപ്പോ CI പറയും ശ്രീനി സാർ പോവാൻ നേരായി എന്ന് പറഞ്ഞ് കൊണ്ടുപോകാൻ തുടങ്ങുമ്പോ ശ്രീനി സാറ് പറയും ഞാൻ സബ് ജയിലിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ വിക്രം മൂളിയിട്ട് CIയോടൊപ്പം അടുത്ത് പോവാ. ഹലോ ഒരു 5 മിനിറ്റ് എന്ന് പറഞ്ഞ് ദർശനം അങ്ങോട്ട് വരികയാണേ. സ്ഥലത്തെ രാഷ്ട്രീയ നേതാക്കളൊന്നുമല്ല, കക്ഷിയുടെ വക്കീലാണ് സംസാരിക്കാൻ ആവശ്യപ്പെടുന്നത്. വരണം വിക്രം. അത് കേൾക്കുമ്പോ സിയക്ക് വിടാതെ പറ്റില്ല. പൊക്കോ. അങ്ങനെ വിക്രം എല്ലാവരുടെയും മുന്നിലൂടെ ദർശന്റെ അടുത്തേക്ക് ചെല്ലണേ. ദർശൻ പറയും ഞാൻ ഈ കേസ് ഏറ്റെടുത്തെങ്കിലും അത് വിജയിപ്പിക്കാൻ എനിക്ക് വിക്രത്തിന്റെ സഹായം വേണം. വിക്രം പറയും ഏറ്റെടുക്കാൻ ഞാൻ നിങ്ങളെ ആവശ്യപ്പെട്ടില്ലല്ലോ, വക്കാലത്ത് ഒപ്പിട്ടിട്ടില്ല. അപ്പൊ ദർശൻ പറയും അങ്ങനെ ഒരു വക്കാലത്ത് ഒപ്പിട്ടില്ലെങ്കിൽ എനിക്ക് കോടതിയിൽ ഹാജരാവാൻ പറ്റുമായിരുന്നോ? അതൊക്കെ ഞാൻ പറയാം, പക്ഷേ അതിനു മുമ്പ് എന്തിനാണ് വാസ്തവന്റെ മകനെ തല്ലി ചതച്ചതെന്ന് വിക്രം എന്നോട് പറയണം. വിക്രം പറയും അത് ഞാൻ പുറത്തു പറയണമെന്നുണ്ടായിരുന്നെങ്കിൽ വേദയോട് പറഞ്ഞേനെ. ദർശൻ പറയും ഞാൻ നിങ്ങളുടെ വക്കീലാണെന്ന് അറിയാലോ. വിക്രം പറയും ക്ഷണിക്കാതെ കയറി വന്ന വക്കീലല്ലേ, ഇനി ഞാൻ നേരിട്ട് വക്കാലത്ത് ഒപ്പിട്ട് തന്നിരുന്നെങ്കിലും അത് പറയില്ലായിരുന്നോ, അത് ഞാൻ കോടതിയിൽ വെളിപ്പെടുത്തില്ല. വിക്രം പറയും അതല്ലാതെ സാറിന് എന്ത് ചോദിക്കാനുണ്ടെങ്കിലും എന്നോട് ചോദിക്കാം. ദർശൻ ചിരിച്ചിട്ട് പറയും ഞാനൊരു കാര്യം പറയാം, നിങ്ങളെ ഏതൊരാൾക്കും കണ്ണടച്ച് വിശ്വസിക്കാം, നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും വാക്കുമാറില്ല. വേദയെ നിങ്ങൾ വിവാഹം ചെയ്തപ്പോ എനിക്ക് ദേഷ്യമുണ്ടായിരുന്നു, നിരാശയുണ്ടായിരുന്നു. പതിയെ അത് മാറാൻ തുടങ്ങി. ഇപ്പം എനിക്ക് നിങ്ങളോട് മതിപ്പുണ്ട്. നിങ്ങൾ പുറത്തു വന്നിരിക്കും, ബൈ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോ ദർശൻ സാർ നിങ്ങൾ എങ്ങനെയാ എന്റെ വക്കാലത്ത് സംഘടിപ്പിച്ചത്? ദർശൻ പറയും അത് കള്ളപ്പൊന്നുമല്ല, താൻ തന്നെയാണ് ഒപ്പിട്ട് കൊടുത്തത്, തന്റെ ശ്രീനി സാറിന് വേണ്ടിയാണെന്ന് മാത്രം. അത് കേൾക്കുമ്പോ വിക്രം ശ്രീനി സാറെ നോക്കും. എന്നിട്ട് സംഭവിച്ച ചില കാര്യങ്ങളെ ആലോചിക്കുകയാണേ. അതായത് സബ് ജയിലിൽ ഇരിക്കുന്ന സമയത്ത് ദാ ഇതിൽ ഒപ്പിട്, തന്റെ ശ്രീനി സാറ് തന്നുവിട്ടതാ എന്ന് പറഞ്ഞേ ഒരു പോലീസുകാരൻ വക്കാലത്ത് ഒപ്പിടിപ്പിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ആലോചിക്കുക. ശ്രീനി സാറ് പറഞ്ഞിട്ടാണെന്ന് അറിയുമ്പോ തന്നെ വിക്രം പിന്നെ ആലോചിക്കാതെ അത് സൈൻ ചെയ്ത് കൊടുക്കണേ. അങ്ങനെയാണ് ദർശൻ കേസെടുത്തെന്ന് വിക്രത്തിന് മനസ്സിലാവണേ. അങ്ങനെ ദർശൻ പറയും എങ്കിൽ ശരി മറ്റന്നാൾ കാണാം എന്ന് പറഞ്ഞ് ദർശൻ വക്കീൽ അവിടുന്ന് പോകുമ്പോ വിക്രം ഇങ്ങനെ നോക്കി നിൽക്കുക. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ദർശൻ വീട്ടിലെത്തിക്കഴിഞ്ഞാലേ ദർശന്റെ അച്ഛനും വർഷയും ശ്രീകാന്തും എല്ലാം എന്തിനാണ് വിക്രത്തിന്റെ കേസ് ഏറ്റെടുത്തതെന്ന് ചോദിക്കുക. അത് ആർക്കും തന്നെ ഇഷ്ടമായിട്ടില്ല.
പത്മവും മുത്തശ്ശിയൊക്കെ അടുത്തുണ്ട്. ശ്രീകാന്ത് പറഞ്ഞപ്പോഴാ എനിക്ക് മനസ്സിലായത് എന്ന് ചന്ദ്രശേഖരൻ ചോദിക്കും. ദർശൻ പറയും, ഇക്കാര്യം സംസാരിക്കാനാണോ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? ശ്രീകാന്ത് പറയും, പിന്നെ ചോദിക്കണ്ടേ, വേദ വരെ അവനെ തള്ളി പറഞ്ഞ സ്ഥലത്ത് ദർശൻ അവനെ സപ്പോർട്ട് ചെയ്യാൻ നിന്നത് മനസ്സിലായില്ല. ദർശൻ പറയും, ശ്രീകാന്തേ, ഞാൻ ചെയ്യുന്നത് എന്റെ ജോലിയാ, അതെങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ നിങ്ങളുടെ ആരുടെയും ജോലിയിലും ബിസിനസ്സിലും ഇടപെടുന്നില്ലല്ലോ. ശ്രീകാന്ത് പറയും, കണ്ടില്ലേ, ഇതാണ് സ്റ്റാൻഡിങ്, പിന്നെ നമ്മൾ എന്തു പറയാനാ? ചന്ദ്രശേഖരൻ പറയും, നിന്റെ പെങ്ങളെ ശ്രീകാന്ത് കെട്ടിയ ബന്ധം മാത്രമല്ല നമുക്ക് ഈ കുടുംബമായിട്ടുള്ളത്, ഇതും നമ്മുടെ കുടുംബാ. ഇവിടെ ഒരു പ്രശ്നം വന്നാ ഒരുമിച്ച് നിൽക്കാൻ നമ്മൾ ചെയ്യേണ്ടത്. ദർശൻ പറയും, അതിനെ ഞാൻ കുടുംബത്തിനെതിരാണെന്ന് ആര് പറഞ്ഞു? വർഷ പറയും, ദർശ, നീ കണ്ണടച്ച് ഇരുട്ടാക്കരുത്. വേദ ഇവിടുന്ന് ഇറങ്ങിപ്പോയത് നീയുമായിട്ടുള്ള വിവാഹം വേണ്ടെന്ന് വെച്ചിട്ടാ. അത് തന്നെ നിസ്സാരമായിട്ടല്ല ബാധിച്ചതെന്ന് എനിക്കറിയാം. നീ മറ്റൊരു വിവാഹത്തിനെ സമ്മതിച്ചിട്ടുണ്ടോ? ഇനിയും വേദ തിരിച്ചു വന്നാൽ ഞാൻ വിവാഹം കഴിക്കാൻ തയ്യാറായിരുന്നു എന്നല്ലേ നിന്റെ സ്റ്റാൻഡ്? എല്ലാവരുടെ മുന്നിൽ വെച്ചും വർഷം ഇങ്ങനെ പറയുന്ന കേൾക്കുമ്പോ ദർശൻ തലതാഴ്ത്തി പോവാ. ആ വേദയാ ഇപ്പൊ അവനെതിരെ തിരിഞ്ഞത്, അപ്പൊ നീ അവനെ രക്ഷിക്കാൻ ഇറങ്ങിയത് മോശമായിപ്പോയി. ദർശൻ മുത്തശ്ശിയോട് ചോദിക്കും, മുത്തശ്ശിയും അങ്ങനെ തന്നെയാണോ വിചാരിച്ചിരിക്കുന്നത്? അവൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തത് തെറ്റായി പോയെന്ന് ഞാൻ പറയൂ. മുത്തശ്ശി പറയുന്ന നിൽക്കുമ്പോൾ ശ്രീകാന്ത് മുത്തശ്ശിയോട് മിണ്ടാതിരിക്കാൻ പറയാ, ഇത്തരം കാര്യങ്ങളെ ഞങ്ങൾ സംസാരിച്ചോളാം, ഞങ്ങൾ തീരുമാനിച്ചോളാം. പത്മം ശ്രീകാന്തേ എന്ന് വിളിക്കുമ്പോ ശ്രീകാന്ത് ചോദിക്കും, പിന്നെ ഞങ്ങൾ എന്താ വേണ്ടത്? അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ കാറിലെ ശങ്കരനാരായണൻ വരണേ. പത്മം പറയും, അച്ഛനെത്തി. പുറത്ത് കാറ് കാണുമ്പോ തന്നെ ഇവരെല്ലാം അകത്തുണ്ടെന്ന് മനസ്സിലാവാണ്. ശങ്കരൻ വന്നിട്ടേക്കും, എന്താ പതിവില്ലാത്തൊരു സഭ, എന്തോ കാര്യമായ ചർച്ചയാണല്ലോ, ആരും മിണ്ടുന്നില്ല. മുത്തശ്ശി പറയും, ദർശൻ വിക്രത്തിന് വേണ്ടി ഹാജരായത് ശരിയല്ലെന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ ആ കുട്ടിയുടെ മേലെ കുതിര കയറായിരുന്നു. ആരാർക്ക് വേണ്ടി വാദിച്ചാലും നീ സത്യത്തിന്റെയും നീതിയുടെയും ഭാഗത്ത് നിൽക്കുന്ന ആളല്ലേ, പിന്നെ എന്താ ദർശൻ വാദിച്ചാൽ? ശ്രീകാന്ത് പറയും, വക്കീലന്മാരുടെ വാദത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ കോടതി വിധി പറയുന്നത്. ഈ ഒരു സന്ദർഭത്തിലെ ദർശൻ എതിർഭാഗത്ത് നിൽക്കാൻ പോയത് ശരിയല്ലെന്നേ പറഞ്ഞുള്ളൂ. ശങ്കരൻ പറയും, സി, കുടുംബം വേറെ കോടതി വേറെ. കോടതിയിലെ കാര്യങ്ങൾ ഞാൻ കുടുംബത്തിൽ എടുക്കാറില്ല. അതുകൊണ്ട് കേസുമായി ബന്ധപ്പെട്ട ഒരു സംസാരവും ഈ വീട്ടിൽ വേണ്ട, കേട്ടല്ലോ? ശ്രീകാന്ത് ആന്ന് പറഞ്ഞ് തലയാട്ടണേ. ദർശനോട് പറയും, ദർശൻ, ഈ കേസിൽ എനിക്ക് മുന്നേ നീ അപ്പീൽ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് അത് കഴിയും വരെ ഇങ്ങോട്ട് വരാണ്ടിരുന്നാൽ അതും നല്ലതാ. ആ വാസ്തവം ചിലപ്പോ അയാളുടെ ആൾക്കാരെ പുറത്ത് നിർത്തിയിട്ടുണ്ടാവും. നീ വരുന്നതും പോകുന്നതും നാളെ മീഡിയയിൽ വാർത്തയാവരുത്. അല്ലെങ്കിൽ തന്നെ ബന്ധുക്കൾ തമ്മിൽ പോരെന്ന് പറഞ്ഞ് മീഡിയ തുടങ്ങിക്കഴിഞ്ഞു. അതിനെരിവ് കൂട്ടുന്ന കാര്യം നമ്മൾ ഇട്ട് കൊടുക്കാതിരിക്കുക. ശരിയെന്നാ അത്രയും പറഞ്ഞേ ശങ്കരൻ അവിടുന്ന് മുകളിലേക്ക് കയറി പോവാ. ദർശൻ പുറത്തേക്കും പോവാ. അതിനുശേഷം വിക്രത്തിന്റെ വീട്ടിലാണേ. നന്ദിനി ശ്രീജയും കിച്ചണിൽ എന്തോ ചെയ്യണേ. കമല സാവിത്രിയമ്മയോട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് വരികയാണേ. ഇത് മാഷ് കേൾക്കുന്നുണ്ട്. എനിക്കിപ്പോ ഒരു പ്രതീക്ഷയുണ്ട്, എങ്കിൽ പിന്നെ ഞാൻ വിളിച്ചോളാട്ടോ എന്ന് പറഞ്ഞു കോള് കേട്ടയാ. മാഷോട് പറയും, അവൾ ഒഴികെ ബാക്കി എല്ലാവരും അവൻ പുറത്തിറങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരാ. ആരാ ഇപ്പൊ ഇത് പറഞ്ഞത്? അവളുടെ മുത്തശ്ശി സാവിത്രിയമ്മ. ദർശൻ വന്ന സ്ഥിതിക്ക് ഇനി വിക്രം ജാമ്യം കിട്ടി പുറത്തിറങ്ങിക്കോളുന്നു എന്ന് കരുതിക്കോളാനാ പറഞ്ഞിരിക്കുന്നത്. അവരും പുറത്തിറങ്ങുന്നു തന്നെയാ പറഞ്ഞിരിക്കുന്നത്. ആ മാഷങ്ങ് ഞെട്ടും. ദർശനോ? ആ അതെ മാഷ്, ഞങ്ങൾ ആരും അത് പ്രതീക്ഷിച്ചില്ല.
വിക്രമിന് വേണ്ടി ശ്രീകാര്യം ശ്രീനിവാസൻ അപ്പീൽ കൊടുത്ത ആരും ഇന്ന് ഹാജരായില്ല. പകരം വക്കാലത്ത് ഏറ്റെടുത്തത് ദർശന. ഇതൊക്കെ പറയുമ്പോ അമ്മയുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്. അത് മാഷിന് മനസ്സിലാവുന്നുണ്ട്. മാഷിന്റെ മുഖത്ത് ഒരു ടെൻഷനാണുള്ളത്. മുൻപൊരിക്കലും ആ കുട്ടി വിക്രമിന് വേണ്ടി ഹാജരായിട്ടുണ്ട്, ഓർമ്മയില്ലേ മാഷിന്? അന്ന് കാപ്പ കേസിൽ കുടുക്കിയപ്പോ ദർശൻ വക്കീലല്ലേ വിക്രമിന് വേണ്ടി ഹാജരായത്? സമ്മതിച്ചു. പക്ഷെ അത് വേദ പറഞ്ഞിട്ടായിരുന്നില്ലേ? അപ്പോഴേക്കും വിനയൻ ഇത് കേട്ട് അങ്ങോട്ട് വരിക. ഇനിയിപ്പോ വേദ പറഞ്ഞിട്ടായിരിക്കോ അച്ഛാ? നന്ദിനി പറയും, എന്തൊക്കെ മണ്ടത്തരം വിനേട്ടൻ പറയുന്നേ? വിക്രത്തെ എങ്ങനെയെങ്കിലും അകത്ത് കിടത്തിയേ പറ്റൂ എന്ന് പറഞ്ഞ് നടക്കുന്ന വേദ ഇതിന് ചെയ്യോ? വെറുതെ മണ്ടത്തരം ചെയ്യോ? വിനായകൻ പറയും, അത് ശരിയാ, വിക്രം പുറത്തിറങ്ങണമെന്നുണ്ടെങ്കിൽ അവൾക്ക് മൊഴി കൊടുക്കാതിരുന്നാ മതിയായിരുന്നല്ലോ. കമല ദേഷ്യത്തിൽ പറയും, എനിക്കൊന്നും അറിയണ്ട, ആര് ചെയ്തിട്ടാണെങ്കിലും വേണ്ടിയില്ല, എന്റെ മകനൊന്ന് പുറത്തിറങ്ങിയാൽ മതി. അപ്പോഴായിരിക്കും അങ്ങോട്ട് വേദ വരുന്നത്. വേദ എല്ലാരെയും ഇങ്ങനെ നോക്കും. കമല പറയും, വിക്രത്തിന് വേണ്ടി ദർശൻ തന്നെ ഇറങ്ങുന്നേ നീ വിചാരിച്ചു കാണില്ല അല്ലേ? നന്ദിനി പറയും, കോടതിയിൽ നിന്ന് ഇറങ്ങിയപ്പോ ദർശനുമായി സംസാരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നല്ലോ, എന്തിനാണ് ഹാജരായതെന്ന് ചോദിക്കായിരുന്നോ? വേദ പറയും, അതെ, ആവശ്യമില്ലാത്ത കാര്യത്തിലെ ദർശനം എന്തിനാ ഇടപെട്ടതെന്ന് ചോദിച്ചതാ. നന്ദിനി പറയും, കേട്ടില്ലമ്മേ, അവളുടെ പറച്ചില് കേട്ടില്ലേ? ഇത്രത്തോളം വിഷം ഉള്ളിൽ വെച്ചാണ് നീ പെരുമാറിയതെന്ന് ഞാൻ കരുതിയില്ല വേദ. വേദ പറയും, ഇല്ല നന്ദിനിയടുത്തി, ഞാൻ ഇതുവരെ ഉള്ളിൽ വിഷം വെച്ച് പെരുമാറിയിട്ടില്ല. അനാവശ്യമായി കുത്തുവാക്കുകൾ പറഞ്ഞ് ആൾക്കാരെ വിഷമിപ്പിക്കാനും എനിക്കറിയില്ല. എനിക്ക് വേണ്ടത് എന്താണെന്ന് നിങ്ങൾക്കിപ്പം മനസ്സിലാവില്ല. അമ്മയ്ക്കും എനിക്ക് വാ തുറന്നു പറ, എന്താ നിനക്ക് വേണ്ടത്? എന്റെ മകന്റെ ജീവനോ അതോ അവനെ ജീവിതകാലം മുഴുവൻ നിനക്ക് ജയിലിലടയ്ക്കണോ? എന്താ നിനക്ക് വേണ്ടത്? വേദ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോ നന്ദിനി പറയും, ഞാൻ ആദ്യം ഇവളുടെ ലക്ഷ്യം എന്താണെന്ന് പറഞ്ഞപ്പോ ആർക്കും വിശ്വാസമായിരുന്നില്ലല്ലോ, ഇപ്പൊ മനസ്സിലായില്ലേ ഇവൾ ഇങ്ങോട്ട് വന്നത് വിക്രമനോടുള്ള പക തീർക്കാനാണെന്ന്? അവസരം കിട്ടുന്നത് വരെ നിങ്ങളെല്ലാരെയും കയ്യിലെടുത്ത് കാത്തിരുന്നു മാത്രം, പക്ഷേ എന്നെ മാത്രം കയ്യിലെടുക്കാൻ പറ്റിയില്ല. അപ്പൊ മാഷ് പറയും, അല്ല, ആ വക്കീല് ദർശൻ വിക്രമിന് വേണ്ടി ഹാജരാവാൻ കാര്യം എന്താ? വേദ പറയും, അറിയില്ല, ഞാൻ നേരിട്ട് ചോദിച്ചു, ഒന്നും പറഞ്ഞില്ല. നന്ദിനി പറയും, അയ്യയ്യോ, നീ അവനെ എന്നേക്കുമായിട്ട് ഇല്ലാതാക്കാൻ നോക്കുകയാണെന്നേ ദർശൻ വക്കീലിന് തോന്നിയപ്പോ ഒരു പാവം തോന്നിയിട്ടുണ്ടാവും. കമല പറയും, ഈ വീട്ടിൽ വന്നു കയറിയവരിൽ ഏറ്റവും കൂടുതൽ ഞാൻ സ്നേഹിച്ചത് നിന്നെയായിരുന്നു, പക്ഷേ അവസാനം നീ തന്നെ എനിക്കെതിരായി. അപ്പൊ വേദ പറയും, അമ്മേ, അമ്മ എന്നെ മനസ്സിലാക്കാതെ. കമല അത് മുഴുവിപ്പിക്കാൻ സമ്മതിക്കുന്നില്ല. ഇനിയും മനസ്സിലാക്കാൻ ശ്രമിക്കണ്ട, നീ പറയുന്ന കള്ളത്തരങ്ങൾക്കൊക്കെ ഇപ്പൊ ചെവി തരാൻ ഇവിടെ മാഷുണ്ടല്ലോ, അത് മതി. ശേഷം നന്ദിനി ഇത് കേൾക്കുമ്പോ നന്ദിനിക്ക് നല്ല സന്തോഷമാവും. എന്താ അമ്മേ, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, നീ ഭക്ഷണം എടുത്തു വെക്കേ. ഓ അമ്മ ഇരുന്നോളൂ. അമ്മ വേദയെ തുറച്ചു നോക്കി അവിടുന്ന് പോകും. നന്ദിനി വേഗം ഫുഡൊക്കെ എടുത്തു വെക്കുക. വിഷമിച്ച് നിൽക്കുമ്പോ മാഷ് പറയും, നിന്റെ ജീവിതത്തിൽ ഗ്രഹണകാലമാണെന്ന് കരുതിക്കോളൂ, മനുഷ്യർ എല്ലാം പെട്ടെന്ന് മറക്കും. നീയാണ് ശരിയെന്ന് തോന്നുമ്പോ എല്ലാം മാറ്റി പറയും. രാത്രിയിലെ ഇരുട്ടിനെ മറയ്ക്കാൻ മനുഷ്യനൊരു നക്ഷത്രം മതിയല്ലോ എന്ന് പറഞ്ഞ് മാഷ് അവിടുന്ന് പോകും. നന്ദിനി ഫുഡൊക്കെ എടുത്ത് വെക്കണേ. വേദ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോ നന്ദിനി സന്തോഷിച്ച് ചിരിക്കുകയാണ് അവിടെ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് 2 ദിവസം കഴിഞ്ഞ് കോടതിയിലാണ്. കോടതി കൂടിയിരിക്കുക. വിക്രത്തിന് കേസ് വിളിക്കും. പ്രതിക്കൂട്ടിൽ വന്ന് നിൽക്കുമ്പോ ജഡ്ജി ചോദിക്കും, ക്രോസ് ഉണ്ടോ? ഉണ്ട് സാർ എന്ന് പറഞ്ഞ് ദർശനം എഴുന്നേറ്റ് വരും. പബ്ലിക് പ്രോസിക്യൂഷൻ ഒബ്ജക്ഷൻ വെക്കുമ്പോ, കേസ് തുടങ്ങുന്നതിന് മുന്നേ ഒബ്ജക്ഷനോ? ഈ കേസിലെ മുമ്പ് ഹാജരായ വക്കീൽ ക്രോസ് ഇല്ല എന്ന് പറഞ്ഞു ഒഴിഞ്ഞതാ. അതിനുശേഷം പ്രതിയുടെ ഭാഗത്തു നിന്നുള്ള ആൾക്കാര് ഒരുപാട് ഗൂഢാലോചനകൾ നടത്തിയിട്ടുണ്ട്. ജഡ്ജി ചോദിക്കും, ഗൂഢാലോചനയോ? പി എന്തൊക്കെയാ പറയണത്? പ്രതിയുടെ വക്കീൽ വക്കാലത്ത് ഒഴിഞ്ഞപ്പോ പുതിയ വക്കീൽ കേസ് ഏറ്റെടുത്തു. അദ്ദേഹത്തിന്റെ വാദം എന്തൊക്കെയാണ് അവതരിക്കുന്നതിന് മുമ്പ് പി അവതരിപ്പിച്ച ഐ വിറ്റ്നസിനെ അദ്ദേഹത്തിന് ക്രോസ് ചെയ്യാതെ പറ്റുമോ? Advocate Darshan, you proceed. Darshan thanks പറയും. അങ്ങനെ വേദയെ അങ്ങോട്ട് വിളിക്കുക. അങ്ങനെ വേദ അവിടെ വന്ന് നിൽക്കുമ്പോ ശങ്കരനാരായണൻ ചോദിക്കും, കഴിഞ്ഞ സിറ്റിങ്ങില് അതായിരുന്നില്ലല്ലോ പേര്. അപ്പൊ അവര് പറയും, റെക്കോർഡ്സിലെ വേദ ശങ്കരനാരായണൻ എന്നാണെന്ന് I witness എഴുതി തന്നിട്ടുണ്ട് സർ. അപ്പൊ ശങ്കരൻ വേദ എങ്ങനെ നോക്കും. വേദയും അവിടെ വന്ന് കയറി നിൽക്കുക. പേരെന്താ? വേദ. മുഴുവൻ പേര് വേദ ശങ്കരനാരായണൻ. ശങ്കരനാരായണൻ എന്നുള്ളത് വേദ ഇങ്ങനെ നോക്കൂ അച്ഛനെ. അച്ഛനാണ്. വിവാഹം കഴിഞ്ഞതാണോ? വേദ പറയും, അതെ. ഭർത്താവിന്റെ പേര്? വിക്രം. ദർശൻ ചോദിക്കും, സാധാരണ വിവാഹം കഴിഞ്ഞവരെ ഭർത്താവിന്റെ പേരാണല്ലോ കൂടെ ചേർക്കാറ്. പോലീസ് രേഖകൾ പ്രകാരം പേര് വേദ വിക്രം എന്നായിരുന്നു. അത് അപേക്ഷ കൊടുത്ത് തിരുത്താൻ കാരണം? അപ്പോഴേക്ക് പി ഒബ്ജക്ഷൻ പറയും. ഡിഫൻസ് വക്കീലെ അനാവശ്യ ചോദ്യങ്ങൾ ചോദിച്ച് സാക്ഷിയെ കുഴക്കിയാണ്. ദർശൻ പറയും, സാക്ഷിയുടെ ഇന്റഗ്രിറ്റി മൊഴിയുടെ വിശ്വാസ്യതയ്ക്ക് വളരെ പ്രധാനമാണ്, അതുകൊണ്ട് അത് ചോദിക്കുന്നത്. കോടതി ഓവർ റൂൾ കൊടുക്കുക. പി അവിടെ പോയിരിക്കും. ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ല. അപ്പൊ വേദ പറയും, ചെറുപ്പം മുതൽ എന്റെ ഹീറോ എന്റെ അച്ഛനാ, ആ പേര് മാറ്റാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ശങ്കരനെ നോക്കിക്കൊണ്ട് പറയും. ഒരു ലാളനയോടെയാ ഇപ്പൊ നോക്കുന്നത്. അപ്പൊ ദർശൻ പറയും, അപ്പൊ ഭർത്താവിന്റെ പേര് ചേർക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല. ഭർത്താവിന്റെ പേര് നിങ്ങളുടെ പേരിനോടൊപ്പം ചേർക്കുന്നത് നിങ്ങൾക്ക് നാണക്കേടാണോ? വേദ പറയും, ഞാൻ പറഞ്ഞല്ലോ അച്ഛന്റെ പേര് മാറ്റാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ദർശൻ പറയും, ശരി, ഭർത്താവിനോട് നിങ്ങൾക്ക് സ്നേഹമാണോ വെറുപ്പാണോ? അത് കേൾക്കുമ്പോ വേദ അങ്ങ് ഞെട്ടിപ്പോകും. പി പിക്കും എന്താ സാർ ഇത്? I വിറ്റ്നസിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ് ക്രോസ് ചെയ്യേണ്ടത്. ഡിഫൻസ് വക്കീൽ പ്രോസിക്യൂട്ടർ ഹാജരാക്കിയ I വിറ്റ്നസിന്റെ ഡിവോഴ്സ് കേസ് കൈകാര്യം ചെയ്യുന്നത് പോലെയാ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ജഡ്ജി പറയും, അഡ്വക്കേറ്റ് ദർശൻ, നിങ്ങൾ കേസിന്ന് മാറാതെ ക്രോസ് ചെയ്യൂ. ദർശൻ പറയും, സാർ, ഞാൻ വിഷയത്തിലേക്ക് വരാൻ തന്നെയാ ഇതെല്ലാം ചോദിക്കുന്നത്. ദയവ് ചെയ്ത് എന്നെ തുടരാൻ അനുവദിക്കണം. വിറ്റ്നസിന്റെ മാനസിക നിലയും പ്രതിയോടുള്ള ആറ്റിറ്റ്യൂഡും ഇത്തരം സ്റ്റേറ്റ്മെന്റിന്റെ കാരണമായി പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് ഞാൻ സംശയിക്കുന്നു. യെസ്, പ്രൊസീഡ് എന്ന് ജഡ്ജി പറയും. Thank you sir എന്ന് പറഞ്ഞ് വേദയുടെ അടുത്ത് ചെന്ന് ദർശൻ ചോദിക്കും, മറുപടി പറയൂ, നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനോട് സ്നേഹമാണോ വെറുപ്പാണോ? വേദ ഇങ്ങനെ വിക്രത്തെ നോക്കും. വിക്രമും അത് കേൾക്കാൻ നിൽക്കണേ. വേദ ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി നിൽക്കുമ്പോ ദർശൻ വീണ്ടും ചോദിക്കും, പറയൂ. വേദ തലതാഴ്ത്തും, എനിക്കാരോടും വെറുപ്പില്ല. ദർശൻ പറയും, പക്ഷെ സ്നേഹവും ഇല്ല. വേദ പറയും, അതിവിടെ പറയേണ്ട കാര്യമുണ്ടോ? ദർശൻ പറയും, ശരി, ഈ നിൽക്കുന്ന പ്രതി തന്നെയല്ലേ നിങ്ങളുടെ ഭർത്താവ്? വേദ പറയും, അതെ. ഇദ്ദേഹത്തിന് എന്താണ് ജോലി? വിക്രത്തിനെ ഇങ്ങനെ നോക്കും വേദ. പറയൂ, എന്താ ജോലി? കൂട്ടുകാരുടെ വർക്ക്ഷോപ്പിലാണ്. ദർശൻ ചോദിക്കും, അതിനോടൊപ്പം ഗുണ്ടാപ്പണിയുണ്ടോ? ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോ വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. മറുപടി പറയേണ്ട നിൽക്ക്. പറയൂ, ഗുണ്ടാപ്പണിയുണ്ടോ? വേദ ഒന്നും പറയാതെ നിൽക്കുമ്പോ ദർശൻ പറയും, കോടതിയുടെ വിലപ്പെട്ട സമയം ഇങ്ങനെ പാഴാക്കരുത്, ചോദിച്ചതിന് ഉത്തരം പറയണം. വേദ വിക്രത്തെ ഇങ്ങനെ നോക്കും. എന്നിട്ട് പറയും, അറിയില്ല, നിങ്ങളുടെ ഭർത്താവ് ഇതിനു മുന്നേ തല്ലുണ്ടാക്കിയിട്ടില്ല? ഉവ്. അതിന്റെ പേരിലെ നിങ്ങൾ തമ്മിൽ വഴക്കിട്ടിട്ടില്ലേ? വേദ പറയും, ഉവ്. ദർശൻ പറയും, അത് കാരണം നിങ്ങൾക്ക് അയാളോട് വെറുപ്പാണ്. അപ്പോഴേക്ക് പി പി പറയും, ഒബ്ജക്ഷൻ. ഡിഫൻസ് വക്കീലെ സാക്ഷി മനസ്സ് പോലും കരുതാത്ത കാര്യങ്ങളാ ചോദിക്കുന്നത്. ദർശൻ പറയും, your honour, സ്നേഹത്തിന്റെ എതിരാണ് വെറുപ്പ്. തന്റെ ഭർത്താവിനോട് സ്നേഹം ഉണ്ടോന്ന് വ്യക്തമാക്കാത്ത വെറുപ്പുണ്ടോന്നുള്ളത് വ്യക്തമാക്കേണ്ടതല്ലേ? ഗുണ്ടാപ്പണിയുണ്ടോന്ന് ചോദിച്ചപ്പോൾ അറിയില്ലെന്ന് പറഞ്ഞ് മാത്രം പറഞ്ഞപ്പോ ഇതിനു മുമ്പ് അടി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് ഇവര് സമ്മതിച്ചു. അതിന്റെ പേരിൽ വഴക്കിട്ടിരുന്നും സമ്മതിക്കുന്നു. ദയവായി അത് നോട്ട് ചെയ്യണം your honour. അതിൽ കേൾക്കുമ്പോ വേദ തന്നെ ഞെട്ടിപ്പോവും. അങ്ങനെ ഞെട്ടല് വിക്രത്തിനെയും ദർശനെയും നോക്കി നിൽക്കുന്നത് കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. പിന്നെ ഇതിന്റെ പ്രൊമോ എന്നതിൽ കാണിക്കുന്നത് വിക്രത്തോടെ വീണ്ടും പുറത്തിറങ്ങിക്കഴിഞ്ഞാല് വേദ എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോ വിക്രം പറയില്ല, മുമ്പേ വിവാഹം കഴിക്കാന്ന് പറഞ്ഞിട്ടേ അത് നടക്കാത്തതിലെ പക വീട്ടായിരിക്കും നിന്നോട്. ഇതും പറഞ്ഞേ വിക്രം അവിടുന്ന് പോവാ. അങ്ങനെ ദർശൻ വേദ നുണ പറയാണെന്ന് തെളിയിക്കാൻ നോക്കുകയാണ് അവിടെ. ഇതില് വേദയ്ക്ക് ആകെ സങ്കടമുണ്ട്. അങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. അപ്പം നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ റിവ്യൂ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. ഇന്നത്തേത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.